Hi dear friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയിൽ വന്നതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മൂത്താപ്പാൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുവരും.
ഉമ്മച്ചി നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു ഉച്ചക്ക് ഉണ്ടാക്കിയിരുന്നത്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നടന്ന് മുത്താപ്പാൻ്റെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ഇതിനൂന് ഭയങ്കര കൗതുകം കേട്ടോ, കൗതുകത്തോടു കൂടി നോക്കണുണ്ട്. പിന്നെ അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി.
കഴിച്ചില്ലേ? ഇഞ്ചി ക്ഷീണിച്ചെരുപ്പ്.
പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മൂത്താപ്പ പറഞ്ഞു നമുക്ക് കസാമിയിൽ ബ്രോസ്റ്റ് കഴിക്കാൻ പോവാ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പോവാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറുകയാണ്.
കൊണ്ട അപ്പൊ ഇരിക്കും ഇരിക്കും.
ഇവിടുന്ന് അവിടക്കറ്റല്ലേ? അവ അങ്ങനെ കയറുന്നുണ്ട.
അതാ നിങ്ങളിപ്പോ വണ്ടിയിൽ വന്നിക്കണത്
ഇരിക്കണോ?
ഒരു വിളിക്കാറ്.
ആയാ കുട്ടീനെ അങ്ങോട്ട് തിരിച്ച്.
രണ്ട് ബ്രോസ്റ്റ് നൂൽ പൊറാട്ട ഉണ്ടാവും ഇവിടെ പറയണേ.
ചിക്കു അന്ന് ഓൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. വിരുന്ന് ഓൻ്റെ ആൻറ്റിക്ക് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ദാ ഇതിനു നല്ല കളിയിലാണ്.
പിന്നെന്താ പറയാ, പൊറോട്ട
എനിക്ക് രാവിലെ പൊറാട്ട പൊറാട്ട വേണ്ടേ?
ബിഷറോ കേറ്.
കുട്ടീനായിട്ട് എനിക്ക് ഗതികേടേക്കാരം.
ഞങ്ങൾ കുറച്ചധികം ആൾക്കാരുണ്ടായത് കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ സീറ്റൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ ഞാൻ എല്ലാ സമയത്തും പറയണ പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബിഷ്റുവിന് ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും എന്താ വേണ്ടത് ചോദിച്ചാൽ ആദ്യം പറയാ ബ്രോസ്റ്റ് എന്നാണ് പറയാ കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ബിഷ്റുവിന് ബ്രോസ്റ്റ്. ഇതിന് പാവം.
ഓനെ നാളെ നടക്കേ.
അതാ അതാ.
ഇഷ്ടപ്പെടുന്ന ഒരു ആളാവനെ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇതിനു ആകെ ഒരു എന്തോ പോലെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. പക്ഷേ കരഞ്ഞതൊന്നുമില്ല, നല്ല കുട്ടി. ഇവരൊക്കെ അതെന്താ കഴിക്കണേന്ന് നോക്കിയിരുന്നു പാവം. ഇതിനു ഇതിനു കൊടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ പിന്നെ ആള് നല്ല കളിയിലാണ് കേട്ടോ.
മൂത്തമാന്റെ. അതാ. ആ ഉം ഉം. അതാ.
പിന്നെ അവർ ജ്യൂസും വാങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ മൂത്താപ്പാൻ്റെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോണത്. ഞങ്ങൾ ഇന്ന് അവിടെ വിരുന്നാണ്. പിന്നെ അവിടെ എത്തി ഫ്രഷായിട്ട് പിന്നെ കുറേ നേരം സംസാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഇതിനൂൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കിടന്നുറങ്ങി. ഇനി നാളെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇന്ന് രാവിലെ മൂത്തമ്മ പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂത്തമ്മ ഇങ്ങനെയാണ് പൊടി കുഴച്ചെടുക്കൽ കേട്ടോ. അങ്ങനെ കുഴച്ചെടുത്തിട്ടും നല്ല സോഫ്റ്റ് പത്തിരിയാണ് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നല്ല വറുത്തരച്ച ചിക്കൻ കറിയും പത്തിരിയൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോരുകയാണ്. ഇതാണ് ഞങ്ങളെ അതിമനോഹരമായിട്ടുള്ള ചാഴിയോട് പുഴ.
എടാ ബിഷു, ഇവിടെ നല്ല കുണ്ടുണ്ട് ബിഷു.
അവിടെ അധികം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ സുഖമായിട്ട് കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ
ഇതെടുത്തല്ലേ? ഞാൻ ഇവിടെ
അതില്ലേ, അവിടെ നിന്ന് ചാടും വള്ളത്തേക്ക്.
എടുത്തു കേട്ടോ.
നമുക്ക് ഇഷ്ടമായിക്കണ വെള്ളം നോക്കണേ.
അത് താരില്ലാത്ത കൊടുക്കും. ഇതിൽ കൂടെ ഒക്കെ താറാണ്.
എന്താണത്? വെള്ളം ചാടണോ? വെള്ളം പോയ കണ്ടിട്ട് നോക്കാണി. പിന്നെ പോയാണ്.
ഞാൻ പോയി ചാടിയല്ലോ.
ചാടിക്കോ.
ബഷീറും ചിക്കും എൻ്റെ അനിയനൊക്കെ ഒരുമിച്ച് ഇങ്ങോട്ട് വരലുണ്ട്. അവരധികം വരാ വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അതിൻ്റെ വലിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ അവിടെ ചാടലുണ്ട്, ഞാനിങ്ങനെ അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊലിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനോന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിക്കണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ വരാം. ബൈ.